ചൂണ്ടയിലെ ഷാജി ചേട്ടൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി പതിനേഴില് സുപ്രീം കോടതി ജൂലൈ മാസം മൂന്നാം തീയതി യാക്കോബായ സഭയെ വാനിഷിംഗ് പോയിന്റിലാക്കിക്കൊണ്ടുള്ള വിധി പറയാൻ കാരണക്കാരും ഇന്ന് ട്രസ്റ്റിയായിരിക്കുന്ന തമ്പുവും അവൻ്റെ ഗ്രൂപ്പും തന്നെയാണ്. ഇപ്പോഴത്തെ പരിശുദ്ധ പാത്രിക്കീസ് ബാവായോടുള്ള വൈരാഗ്യം തീർത്തതാണ് malankara പാത്രിക്കീസിന് എന്ത് അധികാരം വേണമെന്ന് സുപ്രീം കോടതി മുപ്പത്തിരണ്ട് വട്ടം ചോദിച്ചുവെന്ന് അന്ന് അവിടെ സുപ്രീം കോടതിയിലുണ്ടായിരുന്ന അഡ്വക്കേറ്റ് വ്യക്തിപരമായി എന്നോട് പറഞ്ഞതാണ്. മണർകാട് സ്വദേശിയായ അഡ്വക്കേറ്റ്, അദ്ദേഹം മണ്ടാടുപള്ളിയുടെ ആൾക്കാരനല്ല, ഹിന്ദുവാണ്. വ്യക്തിപരമായിട്ട് ആ കോടതിയിൽ ഇതിനെല്ലാം മുഖസാക്ഷി എന്ന് വെച്ച് ഇറങ്ങിയ ചെന്നൈ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, അന്ന് ജൂലൈ മൂന്നായില്ല, യാക്കോബായ സുറിയാനി സഭ നിങ്ങൾ കേസിൽ തോറ്റു പോകും, കാരണം നിങ്ങൾക്ക് വേണ്ടാത്ത പാത്രികീസിനെ നിങ്ങൾക്ക് കിട്ടുകയില്ല എന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ അവസാന വാദ ദിവസം ആ കോടതിയിൽ സന്നിഹിതനായിരുന്ന അഡ്വക്കേറ്റ് ഇറങ്ങി വന്ന് ചെന്നെ വിളിച്ചു പറഞ്ഞ വാക്കാണ്. ഇത് പിന്നീട് സത്യമായിട്ട് മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. ഷാജി ചൂണ്ടയിൽ ചേട്ടനും അതുപോലെ തന്നെ സെമിനാരിയുടെ പ്രിൻസിപ്പളായ ആദായി അച്ഛൻ, ആ കൂട്ടത്തിൽ ഏറ്റവും കുറവുള്ള ഒരാളെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂത്താട്ടുകുളത്ത് കൂടിയ ഒരു മീറ്റിങ്ങിൽ വക്കീലിനെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് ഇത് വിശ്വാസത്തിന്റെ വിഷയമാണ്, സ്വത്ത് തർക്കമല്ല എന്ന് സുപ്രീം കോടതി പ്രസന്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ, ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ വാദം കേൾക്കുവാൻ കോടതി സുപ്രീം കോടതിയെ തയ്യാറാക്കുന്ന വിധത്തിൽ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു വിട്ടു. സുപ്രീം കോടതി വന്നു. മണ്ടാട് ദേശക്കാരനായി കടങ്ങൂർ താമസിക്കുന്ന അഡ്വക്കേറ്റ് അതിന് തയ്യാറായി കോടതി കയറി. അദ്ദേഹം കൊടുത്ത ആ വാദഗതിയിൽ ഒരൊറ്റ വാക്ക് പോലും ആ ഒറ്റ തവണ വാദിക്കാൻ ഒരു മുപ്പത്തിരണ്ട് മിനിറ്റ് സമയം കിട്ടിയല്ല, പിന്നെ അദ്ദേഹത്തെ കൊണ്ട് വാദിപ്പിച്ചില്ല നമ്മുടെ വക്കീലന്മാര്. യാക്കോബായ സഭയ്ക്ക് വേണ്ടി എന്ന പേര് നിലകൊണ്ട വക്കീലന്മാര് വാദിപ്പിച്ചില്ല. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. മഴാട്ടുള്ള പലർക്കും കൃത്യമായിട്ട് അടുപ്പവും പരിചയമുള്ളതാണ്. ആ വ്യക്തി ആ മൂ കഴിഞ്ഞ് മുപ്പത്തി രണ്ടോ മുപ്പത്തിമൂന്നോ പ്രാവശ്യം മിശ്ര ചോദിച്ചു, പാത്രിക്ക് ഭരണഘടന ഒന്നേ ഉണ്ടാവുള്ളൂ, പാത്രിക്കീസിന് എന്ത് അധികാരമാണ് ഈ നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഞങ്ങൾ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു. നിങ്ങൾ എഴുതി തരാൻ പറഞ്ഞു യാക്കോബായ സഭയുടെ ആളുകൾ. ഇവിടെ നിന്ന് പോയ വിദ്വാൻമാര് പുറകിൽ നിന്നുകൊണ്ട് അഡ്വക്കേറ്റിനോട് പറഞ്ഞു ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അതിപ്പോഴത്തെ പാത്രിക്കീസിനോട് കലി തീർത്താ. പക്ഷെ അത് വിദ്വാൻമാർ ഉദ്ദേശിച്ചത് മൂന്ന് പള്ളിയുടെ കേസേ നടക്കുന്നുള്ളൂ.
ആ മൂന്ന് പള്ളിയെ മാത്രമായി ബാധിക്കുമെന്നുള്ളതായിരുന്നു. അതും കൂടെ പൊക്കോട്ടെ എന്നുള്ള രീതിയായിരുന്നു. അവസാനം സംഭവിച്ചത് എന്താണ്? സംഭവിച്ചത് അടപടലം പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും യാക്കോബായ സുറിയാനി സഭ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ചതിച്ചതും മെത്രാന്മാരാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചതിച്ചതും മെത്രാന്മാരാണ്. നമ്മുടെ പള്ളിയുടെ മണ്ടാട് പള്ളിയുടെ മുറ്റത്ത് നിന്നുകൊണ്ട് സത്യം വിളിച്ചു പറഞ്ഞ രഞ്ജിയെ തല്ലാനിട്ട് ഓടിച്ചു അല്ലേ? മിലിത്തിയോസ് പറഞ്ഞത് സത്യമാണെന്നും പറഞ്ഞ് മിലിത്തിയോസ് പറഞ്ഞ ചുവന്നപ്പായിട്ടോ പറഞ്ഞ നുണ സത്യമായി മനസ്സിലായിക്കൊണ്ട് മണ്ടാട്ടുകാർ തല്ലാനിട്ട് ഓടിച്ചു. ഏഹ് ആ രഞ്ജി പറഞ്ഞു ഇയാൾ പറയുന്ന കള്ളമാണ്, കേസ് നമ്മൾ ജയിച്ചിട്ടില്ല, ഭരണഘടനയ്ക്കാണ് വാല്യൂ, ബാക്കി ഒമ്പത് ക്ലെയിമും നമുക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭരണഘടനയ്ക്കാണ് വാല്യൂ എന്ന് പറഞ്ഞപ്പോൾ രഞ്ജിയെ ഓടിച്ചു. മിലിത്തിയോസ് ജയിച്ചു എന്ന് പറഞ്ഞില്ല എന്ന് ചോദിച്ചു. മിലിത്തിയോസ് ചതിച്ചു, അമ്പത്തെട്ട് ക്ലിമീസി ചതിച്ചു. ഇങ്ങനെ ഇങ്ങോട്ട് ചതിയിലൂടെ കടന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ സഭയെ എല്ലാ കാലത്തും ചതിച്ചിങ്ങോട്ട് പോന്നിട്ട് രണ്ടായിരത്തി പതിനേഴിലും ചതിച്ചവരൊക്കെ ഉന്നതന്മാരാണ്, വിശ്വാസികളല്ല, സാധാരണ അൽമായരല്ല ചതിച്ചത്. തമ്പു ജോർജ് തുകലൻ ഈ സഭയെ ചതിക്കുകയാണെന്ന് നേരത്തും കാലത്തും വിളിച്ചു പറഞ്ഞ എല്ലാ മെത്രാന്മാരെയും ഒതുക്കി. യുഹാനന്മാർ ഫെലിക്സിനോസ് മെത്രാപ്പോലിത്ത തുടങ്ങി ഇങ്ങോട്ട് സകലരെ ഒതുക്കി. ബെന്യാമിൻ തിരുമേനിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് മലക്കുരിശ് ദേറായി ഇറക്കി വിട്ട പിറ്റേ ദിവസം കിട്ടുന്ന സർട്ടിഫിക്കറ്റ് സഭാ ട്രസ്റ്റി ആക്കിക്കൊണ്ടായിരുന്നു. ബെന്യാമിൻ തിരുമേനിയുടെ കഴുത്തിന് പിടിച്ചതായിരുന്നു തമ്പു ജോർജ് തുകലന്റെ യോഗ്യത. അന്ന് പലർക്കും അത് അറിയത്തില്ല. അറിയാവുന്ന കുറെ ആളുകളുണ്ട്. നമ്മുടെ ഇടവകയിൽപ്പെട്ട മണ്ടാടുപള്ളി ഇടവകയിൽപ്പെട്ട കുറെ ആളുകൾ അതിനകത്ത് ഇട സണ്ണി ഉൾപ്പെടെ, പട്ടണി സണ്ണി ഉൾപ്പെടെ പലർക്കും ഇതിനെക്കുറിച്ച് അറിയാം. അവിടെ നിന്ന് ഇറക്കി വിട്ടു. അതായിരുന്നു തമ്പു ജോർജ് തുകലനെ സഭാ ട്രസ്റ്റിയാക്കാൻ യാക്കോബായ സഭാ നേതൃത്വം കണ്ട യോഗ്യത. അന്ന് മുതൽ ഇന്ന് വരെ ഈ സഭയെ അയാൾ ദ്രോഹിച്ചതല്ലാതെ അയാൾക്ക് പ്രത്യേകിച്ച് ശാപം കിട്ടുമെന്നോ തലമുറ അനുഭവിക്കുന്നൊന്നും പറയാനില്ല. മക്കളില്ല, അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരേ പേടിക്കാനില്ല, അയാൾക്ക് ദുഃഖിക്കേണ്ട കാര്യവുമില്ല. മച്ചിപ്പശുവിന് പേറ്റുനോവില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ അവസ്ഥയിലൂടെ കടത്തിവിട്ട് ഇന്നീ കാണുന്ന വിധത്തിലേക്ക് കൊണ്ടെത്തിച്ചു. അന്നും പറഞ്ഞു സർക്കാർ നിയമം കൊണ്ടില്ല, കഴിഞ്ഞ ഏഴു വർഷമായിട്ട് കൊണ്ടുവന്നില്ല, ഇനിയും കൊണ്ടില്ല. ചറ അന്ന് പല ആളുകളും ഇടതുപക്ഷ ചായവും ഇടതുപക്ഷത്തോട് അമിതമായ ആഭിമുഖ്യമുള്ള പല ആളുകളും പറഞ്ഞു പിണറായി വിജയൻ സർക്കാർ കൊണ്ടുവന്ന സെമിത്തേരി ബില്ല് ഭയങ്കര അനുകൂലമാണെന്ന്. ഒരനുകൂലവുമില്ല. ഇരുപത് പേർക്ക് കയറി കൊണ്ടുവന്ന് ശവം അടക്കേച്ച് ഇറങ്ങി പോരാന്നുള്ളതല്ലാതെ ആ പള്ളി കോമ്പൗണ്ടിൽ വൈദികർക്കോ മറ്റാർക്കും കയറാൻ പറ്റില്ല, ധൂപം വെക്കാനും പറ്റില്ല.
അന്നത് പറഞ്ഞ എന്നെ ആ ഊടുപാട് തെറി പറഞ്ഞു. സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഈ മണ്ടാട്ടുപള്ളി ഇടവക പോലും പൊതുയോഗം പോലും എനിക്കെതിരെ ഞാനൊരു പള്ളി വെച്ചപ്പോൾ പത്ത് പൈസ തരരുതെന്നും പറഞ്ഞ് പാസ്സാക്കി വിട്ടതാണ്. എനിക്കതുകൊണ്ട് നഷ്ടവും കഷ്ടമൊന്നും വന്നില്ല. ഞാൻ പള്ളി പണിത് കൂദാശയും ചെയ്തു, അത് വേറെ വിഷയം. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ ഇത് പോയതിൻ്റെ കാരണക്കാര് സത്യം തിരിച്ചറിഞ്ഞിട്ടും മൗനം പാലിച്ച ജനങ്ങൾ തന്നെയാണ്. പോയില്ലേ, എല്ലാ സമ്പത്തും കയ്യിൽ നിന്ന് വിട്ടു പോയില്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റും? ഇനി എന്ത് നിയമം കൊണ്ടുവന്നിട്ട് തിരിച്ചു പിടിക്കാനാ? നിയമം കൊണ്ടുവരാനാണ് പിന്നെ കോടതി പോകേണ്ട കാര്യമില്ല. അതെങ്കിലും മനസ്സിലാക്കണം. തമ്പു ജോർജ് തുകലനെ എടുത്ത് തോളെ വെച്ചുകൊണ്ട് നടന്നപ്പം എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരുന്നത് അവൻ തോളലിരുന്ന് തല തിന്നുകയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം യാക്കോബായ സഭയ്ക്കില്ലാതെ പോയി. ആ ഉണ്ടാ അറിയാവുന്നവർക്ക് മൗനം പാലിക്കേണ്ടി വന്നു. പല ബിഷപ്പുമാർക്കും മെത്രാന്മാർ മെത്രാപോലിത്തന്മാർക്കും ഒക്കെ തമ്പു ഏതാണ്ട് ഇപ്പൊ ചെയ്തു തരുമെന്നുള്ള രീതിയിൽ അവരെയും അവൻ മൈൻഡ് ചെയ്തു. വളരെ സൗമ്യമായിട്ടും ഭവ്യതയോടും താഴ്മയോടും അതിവിനയത്തോടും കൂടിയേ സംസാരിക്കുകയുള്ളൂ. അപ്പൊ പിന്നെ എല്ലാവരും ഇത്ര നല്ല മനുഷ്യനുണ്ടോ? ഇപ്പൊ എന്നെ കുറിച്ചാ പറയുന്നെങ്കിലോ അയ്യോ കഴകടത്തെ കത്തനാരോ അയാള് വായെടുത്ത മുഖത്തടിച്ച പോലെ വർത്താനം പറയുള്ളൂ എന്നല്ലേ പറയുള്ളൂ. അപ്പൊ എന്നെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇല്ല. പറഞ്ഞത് കാര്യമാണോ നോക്കുക എല്ലാവരും. സുപ്രീം കോടതിയിൽ അന്നുണ്ടായിരുന്ന അഡ്വക്കേറ്റ് ഇറങ്ങി വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ വാക്കാണ് ഞാൻ അന്നേ ഞാൻ പറഞ്ഞു. എനിക്കറിയാവുന്ന എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, രണ്ടായിരത്തി പതിനേഴിലെ കേസിന്റെ വിധി വരുമ്പോൾ നമുക്ക് എഗനിസ്റ്റ് ആയിരിക്കും. കോട്ടയം ഭദ്രാസനത്തിന്റെ തീമോത്തിയോസ് തിരുമേനിയോടടക്കം ഞാനത് പറഞ്ഞതാണ്. തിരുമേനി പറഞ്ഞു വിധി വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു വിധി വരുമ്പം കണ്ടോളാൻ പറഞ്ഞു. വിധി വന്നപ്പോൾ കറക്റ്റ്. അത് കഴിഞ്ഞ് കണ്ടപ്പോൾ തീമോത്തിയോസ് തിരുമേനി എന്നോട് ചോദിച്ചാണ് ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന രീതിയിലാണ് ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. കാരണം വാദം നടന്ന് അവിടെ എന്താണ് എന്ന് കൃത്യമായിട്ട് അന്നത്തെ അടുപ്പം വെച്ചിട്ട് ഞാൻ തീമോത്തിയോസ് തിരുമേനിയോട് തിരുമേനി ഇങ്ങനൊരു കാര്യമുണ്ട്, ഇങ്ങനൊരു വിധിയെ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് അഡ്വക്കേറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പം തിരുമേനിക്ക് പോലും വിശ്വാസമില്ലായിരുന്നു. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെ അടപടലം അങ്ങനെ ഒരു അഡമൻ്റായിട്ടൊരു വിധി വരുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ വന്നപ്പോൾ തിരുമേനി അന്തം വിട്ടു. പിന്നെ ഞാൻ തിരുമേനിയായിട്ട് എനിക്ക് വലിയ അടുപ്പമോ ഒന്നും ഇല്ലെന്നായി, അത് പള്ളിയുമായിട്ടുള്ള വിഷയം ബന്ധിച്ച്. എങ്കിൽ പോലും ഞാനത് അറിയാവുന്ന എല്ലാവരോടും പറയും നമ്മൾക്കെതിരായിരിക്കും വിധി. ആ അതിന് ഞാൻ അനുഭവിക്കേണ്ടി വന്ന മാനസികമായ പീഡനങ്ങൾ വലുതായിരുന്നു. എന്നെ സംബന്ധിച്ചോളം ഞാനൊരു ഒറ്റയാനെ പോലെ നടക്കുന്നതുകൊണ്ട് എന്നെ ഒരു വിധത്തിലും പൂട്ടിക്കെട്ടാൻ പറ്റാത്തതുകൊണ്ടും അല്ലെങ്കിൽ പണ്ടേ ചുരുട്ടി കൂട്ടി ഒരു മൂലയ്ക്കാക്കിയാണ്. എനിക്കതിനകത്ത് പേടിയും ഭയമൊന്നുമില്ല, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എൻ്റെ മടി കനവും ഇല്ല.